മരിച്ചുപോയ മസ്താനിയുടെ തന്തയ്ക്ക് വിളിച്ചിരിക്കുകയാണ് ഷാനവാസ്. ഷാനവാസ് ഇത് ആദ്യമായിട്ട് കാണിക്കുന്ന പരിപാടിയൊന്നുമല്ല. അനീഷിന്റെ തന്തയ്ക്ക് വിളിക്കും, അക്ബറിന്റെ തന്തയ്ക്ക് വിളിക്കും, അതുപോലെ ദേ ഇപ്പൊ മസ്താനിയുടെ തന്തയ്ക്ക് വിളിക്കും. ഈ വീട്ടുകാരെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ അപ്പാനി വീട്ടിലിരിക്കുന്നവരെയും അവരുടെ ജോലിയെ പറ്റിയും പറയുന്നെങ്കിൽ ഷാനവാസിന്റെ സ്ഥിരം പല്ലവിയാണ് വീട്, നാട്, വീട്ടിലെ അച്ഛൻ, ഈ പരിപാടിയൊക്കെ എടുത്ത് വിളിക്കുന്നത്. അവരല്ല ഇവിടെ ഗെയിം കളിക്കാൻ വന്നിരിക്കുന്നത്. ഗെയിം കളിക്കാൻ വന്നിരിക്കുന്നത് അവരുടെ മക്കളാണ്. പ്രത്യേകിച്ച് മസ്താനിയുടെ കേസ്, മസ്താനിയുടെ അച്ഛൻ മരിച്ചുപോയ ഒരാളാണ്. അവരെ എടുത്ത് പറയേണ്ട യാതൊരുവിധ ആവശ്യവും ഷാനവാസിന് ഉണ്ടായിരുന്നില്ല. ലാലേട്ടൻ ദയവ് കരുതി ഇതൊക്കെ വരുമ്പോ ചോദിച്ചാൽ കൊള്ളാമായിരുന്നു. വൈൽഡ് കാർഡ്സിന് റിലേ പണി എന്ന് പറഞ്ഞുകൊണ്ട് പണിപ്പുരയിൽ കയറാനുള്ള ഒരു പണി കൊടുത്തു. ഒരു സൂപ്പർ സംഭവം തന്നെയായിരുന്നു കേട്ടോ അത്. കാരണം ഈ പറഞ്ഞതുപോലെ റിലേ മോഡലിലാണ് അത് ചെയ്യേണ്ടത്. അതിനകത്ത് മാറിയെടുക്കാൻ പറ്റില്ല, സ്വന്തം സാധനങ്ങളെ എടുക്കാൻ പറ്റുള്ളൂ. ക്യാപ്റ്റൻ നെവിൻ ഈ പറയുന്ന പോലെ വൈൽഡ് കാർഡ്സിന്റെ കൂടെ നിന്നു. ഇപ്പൊ വീട് മൊത്തം നെവിൻ അഗെയിൻസ്റ്റ് ആയി. എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? പത്ത് മണി മുതൽ ഒന്നര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Actually കുറേ സമയം ഇവര് വരാൻ പോകുന്നത് നമ്മുടെ വീക്ക്ലി ടാസ്കിന്റെ തേർഡ് ഡേയെ കുറിച്ച് സംസാരിച്ചും കാര്യം പറഞ്ഞൊക്കെ ഇരുന്നിട്ടാണ്. ഈ ടാസ്ക് മുതലാണ് കണ്ടന്റുകൾ വരുന്നത്. അതുവരെ അവർ കളിച്ചിരിച്ചൊക്കെ ഇരിക്കുവാണ്. റിലേ പണി മുപ്പത് സെക്കൻഡ് ആണ് ടോട്ടൽ ഉള്ളത്. ഇത്തവണ റിലേ പോലെയാണ് കളിക്കേണ്ടത്. അതായത് ഒരാൾ കയറണം, കയറിയിട്ട് തിരിച്ചിറങ്ങി അടുത്ത ആൾ കയറണം, അങ്ങനെ അഞ്ച് പേരും കയറിയിരിക്കണം. ആരാദ്യം കയറണം അവസാനം കയറണം എന്നൊക്കെ നിങ്ങളുടെ ബുദ്ധിയിൽ തീരുമാനിക്കാം. പക്ഷേ കയറുന്ന ആള് സ്വന്തം സാധനങ്ങൾ മാത്രമേ വീട്ടിൽ നിന്ന് എടുക്കാൻ പാടുള്ളൂ. ഓക്കെ, ഇനി സ്വന്തം സാധനമല്ല വേറെ ആരുടെയെങ്കിലും സാധനമാണ് എടുക്കുന്നതെങ്കിൽ ആരുടെ സാധനമാണോ എടുക്കുന്നത് അയാൾ എടുക്കുന്ന സാധനം മൊത്തം പോവും എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അയാ ആരുടെയാണോ എടുക്കുന്നത് അയാളുടെ സാധനം മൊത്തവും പോവും. പിന്നെ അവസാനം വരുന്ന വ്യക്തി ആറാം അഞ്ചാമത്തെ ആള് എന്ത് ചെയ്യണം? ഈ പറയുന്ന ബസർ അടി മുപ്പതാമത്തെ സെക്കൻഡിൽ ബസർ അടിക്കുന്നതിന് മുന്നേ തന്നെ തിരിച്ച് പുറത്തിറങ്ങിയിരിക്കണം, ഇല്ലെങ്കിൽ എല്ലാവരും ഔട്ടാവും. ഇതാണ് ടാസ്കിന്റെ റൂൾസ്. ഓക്കെ, അങ്ങനെ എന്ത് ചെയ്യുന്നു? ആദ്യം ഈ പറഞ്ഞ പോലെ എല്ലാവരുടെ പുറത്ത് പോകുന്നു. ഇവർക്ക് പറ്റത്തില്ല എന്ന് തന്നെയാണ് വീട്ടുകാരെ ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുന്നത്. ഇവരെ കൊണ്ട് പറ്റത്തില്ല, കാരണം ഇത്തിരി ബുദ്ധിമുട്ടുള്ള ടാസ്ക് ഒക്കെ അല്ലേ, ഇവരെന്തോ ചെയ്യാനാ എന്നൊരു ഇതിലാണ് വീട്ടുകാർ ഇരിക്കുന്നത്. പ്രവീൺ കയറുന്നു, പ്രവീണിന്റെ സാധനം എടുക്കുന്നു. തൊട്ട് രണ്ടാമത് മസ്താനി കയറുന്നു, മസ്താനിയുടെ സാധനം എടുക്കുന്നു. സാബു കയറുന്നു, സാബുവിന്റെ സാധനം എടുക്കുന്നു. നാലാമത് ജിഷിനാണ് എണ്ണിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് ജിഷിൻ എണ്ണിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ജിഷിൻ കയറുമ്പോ ജിഷിന് സ്വന്തം സാധനമല്ല കിട്ടുന്നേ പറക്കിക്കൊണ്ട് ഇറങ്ങുന്നു. അവസാനം ലക്ഷ്മി കയറാൻ നേരത്തെ അയ്യോ ലക്ഷ്മി ഇങ്ങനെ വാതിലിവിടെ ഏഹ് ലക്ഷ്മി മൊത്തം കിറങ്ങി പോകുന്നു. അപ്പൊ കയറണോ വേണ്ടേ കയറണോ വേണ്ടേ എന്നുള്ള ഒരു ചിന്തയിൽ ലക്ഷ്മി ആകെ അടിപ്പെട്ട് നിൽക്കുവാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ലക്ഷ്മി ഒരു വിധത്തിൽ കയറിയിട്ട് സാധനം എടുക്കാതെ അപ്പം തന്നെ പേടിച്ച് പുറത്തിറങ്ങുന്നു. ബസർ അടിക്കും ബസർ അടിക്കുന്നതും ബസർ അടിക്കുന്നതിന് within zero point zero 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 one one സെക്കൻഡിലാണ് ലക്ഷ്മി ഇറങ്ങുന്നത്.
പക്ഷെ ലക്ഷ്മി ഇറങ്ങുന്നതും ബസർ അടിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഈ വീട്ടുകാരും ഇത് സമ്മതിച്ചു കൊടുക്കുന്നില്ല. കാരണം ലക്ഷ്മി ഈ പറയുന്ന പോലെ കള്ളത്തരം കാണിച്ചു, ബസറിന് മുന്നേ ഇറങ്ങിയില്ല, അതുകൊണ്ട് ഇവർക്ക് ടാസ്ക് തോറ്റു, പണി കൊടുക്കാൻ പറ്റില്ല. അപ്പൊ എന്ന് പറഞ്ഞിട്ട് വീട്ടുകാർ ഭയങ്കര ഇതും ബഹളം. ബിഗ് ബോസ് ചോദിക്കുന്ന ക്യാപ്റ്റൻ എന്താണ് തീരുമാനം? അപ്പൊ നെവിൻ ആക്ച്വലി കണ്ടത് ലക്ഷ്മി പുറത്തിറങ്ങിയിട്ടാണ് ബസർ അടിച്ചിരിക്കുന്നത്. ഇവർക്കാർക്കും റൂളും അറിയില്ല, നിയമവും അറിയില്ല, ബുക്കും ഈ പറഞ്ഞ ടാസ്ക് ലെറ്ററും ഒക്കെ കൊടുത്തു വിട്ടിട്ട് ഒരു മണ്ണും അറിയില്ല, ഒരു പിണ്ണാക്കും അറിയില്ല. അങ്ങനെയാണ് ഇവരവിടെ ഇരിക്കുന്നത്. അപ്പോഴത്തേക്കും കുറേ വഴക്കാവുന്നു. അപ്പൊ ജിഷിനെ എല്ലാവരും എടുത്തിട്ട് കൊടയാണ്. ജിഷിൻ ഈ പറഞ്ഞ പോലെ ലക്ഷ്മിയുടെ സാധനം എടുത്തോണ്ട് വന്നുകൊണ്ട് എല്ലാവരുടെയും പോകും, എല്ലാവരുടെയും പോകും. അങ്ങനെ ജിഷിന്റെ മണ്ടയിൽ എല്ലാവരും വന്ന് കയറുന്നു. പ്രവീൺ കയറുന്നു, മസ്താനി കയറുന്നു. ലക്ഷ്മി പറയണ ഇല്ല അങ്ങനെ അല്ല, ഗെയിം മനസ്സിലാക്ക്, ഞാൻ കയറിയിട്ട് ഞാൻ എടുത്തില്ല, കയറണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇതിന്റെ കൂട്ടത്തിൽ ലക്ഷ്മി കയറിയിട്ട് എടുക്കാത്തതിന് ജിഷിൻ ലക്ഷ്മിയെ ബ്ലെയിം ചെയ്യുന്നു. അങ്ങനെ ബ്ലെയിമോട് ബ്ലെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസ്താനിയും ജിഷിനും കൂടി അതിന്റെ പേര് വഴക്ക്, ജിഷിൻ കയറിയിട്ട് സാധനം മാറിയെടുത്തതിന്റെ പേര് വഴക്ക്, ജിഷിനും മസ്ത ജിഷിനും ലക്ഷ്മിയും കൂടി ലക്ഷ്മി കയറിയിട്ടൊന്നും എടുക്കാത്തതിന്റെ വഴക്ക്, പ്രവീൺ ഇതിന്റെ ഇടയ്ക്ക് കിടന്ന് നമ്മുടെ എല്ലാവരുടെയും ചാൻസ് നിങ്ങളെ നശിപ്പിച്ചു എന്ന് പറയുന്നു. സൈലന്റ് സാബുമോൻ, ഞാൻ പോയി എൻ്റെ സാധനം എടുത്തു തീർന്നു. വീട്ടുകാർ മൊത്തം തുള്ളുന്നു, ആ ഇവർക്ക് കിട്ടില്ല, പണി തരാൻ പറ്റില്ല. വീട്ടുകാർ മൊത്തം അവിടെ കിടന്ന് കൂകലും വിളിയും ബഹളവും ഒക്കെ ആയി. ബിഗ് ബോസ് തീരുമാനം ചോദിക്കുന്നു. അപ്പൊ നെവിന് വൈൽഡ് കാർഡ്സിന്റെ കൂടെ ന്യായം പറയാനും പറ്റത്തില്ല, വീട്ടുകാരുടെ കൂടെ അന്യായമായിട്ട് നിൽക്കാനും പറ്റത്തില്ല. നെവിൻ അവസാനം രണ്ടും കൽപ്പിച്ചു, ബിഗ് ബോസ് ഞാൻ കണ്ടതാണ്, എന്താ ഈ പറയുന്ന പോലെ ഇവർ എടുത്തുകൊണ്ടാണ് പുറത്തിറങ്ങിയത്, പുറത്തിറങ്ങിയപ്പോഴാണ് ഔട്ടായത്. അപ്പം ഇനി സാധനങ്ങളൊക്കെ ചെക്ക് ചെയ്യുക, അവരവർ അവരവരുടെ സാധനം തന്നെയാണ് എടുത്തിരിക്കുന്നത് ബിഗ് ബോസ് ചോദിക്കുന്നു. അപ്പൊ ജിഷിൻ ലക്ഷ്മിയുടെ സാധനമാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ലക്ഷ്മിയുടെ കയ്യിൽ സാധനങ്ങളൊന്നുമില്ല, ജിഷിന്റെ കയ്യിലിരിക്കുന്ന സാധനം എടുക്കാനും പറ്റുന്നില്ല. അങ്ങനെയാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം പക്ഷേ ടാസ്ക് ലെറ്ററിൽ പറയുന്ന അനുസരിച്ച് ഇപ്പൊ ഞാൻ വേറൊരാളുടെ ഒരു എക്സിന്റെ സാധനം എടുത്തു എന്നുണ്ടെങ്കിൽ ആ എക്സിന്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങളെല്ലാം തിരിച്ചു വെക്കേണ്ടി വരും. അങ്ങനെയാണ്, ഞാൻ എടുത്ത സാധനം പോവത്തില്ല. അങ്ങനെയാണ് ടാസ്ക് ലെറ്റർ വായിച്ചപ്പോൾ പറഞ്ഞത്. എന്നിട്ട് ബിഗ് ബോസ് ലിവിംഗ് റൂമിലേക്ക് വിളിക്കുന്നു. ലിവിംഗ് റൂമിൽ വന്നിരിക്കും ഇനി എത്ര ബോംബുണ്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാനാണ് അവിടെ വരുന്നത്. അവിടെ വരുമ്പോഴാണ് അയ്യോ നീയൊക്കെ എന്താടാ ചെയ്തത്, എന്തോ ജിഷിനാണ് പ്രധാന പ്രശ്നം, കണ്ടോടാ നമ്മൾ ജയിച്ചു, നീയൊക്കെ എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞടാ, എന്തൊക്കെ പറഞ്ഞടാ. അക്ബറിനെ വെറുപ്പിക്കുന്നു, അപ്പാനിയെ, ഷാനവാസിനെ, അങ്ങനെ കൂട്ടയടി. അവിടെ ഈ പറഞ്ഞ ജിഷിന്റെ കൂടെ തട്ടി കയറി കൂട്ട ബഹളവും അടി അവിടെ നടക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് ഈ പറയുന്ന പോലെ നമ്മുടെ ആര് വരുന്നത്, അവിടെ അനീഷ് എന്നെ ഇവിടെ ഇരുത്താന്ന് പറഞ്ഞു, ഇവിടെ ഇരുത്തിയില്ല, ഇരുത്താന്ന് പറഞ്ഞ് വിളിച്ചു, ഇരുത്തിയില്ല. ബിഗ് ബോസ് ഒരു മനുഷ്യനോട് കാണിക്കുന്നതാണോ ബിഗ് ബോസ് എന്നോട് കാണിക്കുന്നത്? അവിടെ കിടന്ന് അനീഷിന്റെ രീതിയിലുള്ള കണ്ടന്റുകൾ വേറെ ബിഗ് ബോസ് ഒരു ഇത് അടിച്ചൊതുക്കി അവിടെ അനീഷിനെ ഇരുത്തുന്നു. ഷാനവാസ് അടുത്ത് വീണ്ടും ഈ പറയുന്ന പോലെ ഒന്ന് മിണ്ടാതിരി ഷാനവാസിക്ക എന്ന് അനു പറയുമ്പോൾ അനുവിൻ്റെ അടുത്ത് തട്ടിക്കയറാൻ ഡോ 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 ഒന്ന് നിർത്തടോ, ഒന്ന് പോടോ എന്നിങ്ങനെ മസ്താനി പറയുമ്പോഴാണ് പോടോന്നോ, നീ വീട്ടിൽ പോയി നിന്റെ അച്ഛനെ പോയി വിളിക്ക്. അപ്പോൾ ഇതിൽ കയറി എല്ലാവരും കൂടെ അങ്ങ് ഇടപെടുന്നു. പ്രവീണ്, ജിഷിന്, അതുപോലെ തന്നെ ലക്ഷ്മി, മസ്താനി പോടോ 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 എന്ന് പറഞ്ഞ് അത് കയറി ഇടപെട്ട് ഇടപെട്ട് ജിഷിനും ഷാനവാസോടെ വഴക്കാവുന്നു. പ്രവീൺ കയറി വരുമ്പോൾ ഷാനവാസ് പറഞ്ഞു നീ പോടാ ചെള്ളു ചക്ക. ഈ ചെള്ളു ചക്ക എന്ന് വിളിച്ച സാധനം ചോദിക്കാനായിട്ട് ജിഷിൻ പോകുന്നു, നീയും എനിക്ക് ചെള്ളു ചക്കനാടാ. അപ്പൊ ജിഷിൻ പറയാണ് ചെള്ളു ചക്ക നിന്റെ തന്തയെ പോയി വിളിക്കാന്ന് ഞാൻ പറഞ്ഞ എങ്ങനെ ഇരിക്കും? ഏ അപ്പൊ അതിന്റെ പേരിൽ അവിടെ പൂക്കറ്റ വഴക്ക് വേറെ. അങ്ങനെ വഴക്കോട് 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 വഴക്കാണ് അതിനകത്ത് നടക്കുന്നത്. ഈ പണിപ്പുരയിൽ തുടങ്ങിയ വിഷയമാണ്. ഇപ്പൊ നെവിൻ എഗെയിൻസ്റ്റ് ആയിട്ടാണ് വീട്ടുകാർ നിൽക്കുന്നത്. കാരണം നെവിൻ വൈൽഡ് കാർഡ്സിനെ താങ്ങുന്നു എന്നൊരു രീതിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൈൽഡ് കാർഡ്സ് ചെയ്യാനുള്ള പരിപാടി വീട്ടിൽ ആരെങ്കിലും ഒരാളെ ഇൻഫ്ലുവൻസ് ചെയ്യുക, അല്ലെങ്കിൽ ക്യാപ്റ്റനാണ് മറുപടി പറയാനുള്ളത്. ക്യാപ്റ്റൻ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ക്യാപ്റ്റൻ നിങ്ങൾ പറ ആർക്ക് പണി കൊടുക്കുക, അവർക്ക് ഒരു ഉടമ്പടിയിലെത്താം. ക്യാപ്റ്റൻ നമ്മൾ പണി തരില്ല, വേറെ ആർക്ക് പണി കൊടുക്കണമെന്ന് ക്യാപ്റ്റൻ പറയുന്നോ അതുപോലെ നമുക്ക് ചെയ്യാം. ഏ ക്യാപ്റ്റൻ പക്ഷെ നമ്മുടെ കൂടെ നിൽക്കണം. ക്യാപ്റ്റന്റെ ഡിസിഷനാണ് അന്തിമം. അങ്ങനെ ഇവർക്ക് പ്ലാൻ വെക്കായിരുന്നു, ഒരു ഉടം ഒരു ഉടമ്പടി കരാർ വെക്കായിരുന്നു. അതൊന്നും ഇവര് ചെയ്തിട്ടില്ല. അതൊക്കെയാണ് വൈൽഡ് കാർഡ്സിന്റെ മണ്ടത്തരമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയൊക്കെ എന്തെല്ലാം വെറൈറ്റി രീതിയിൽ ഇത് ചെയ്യാം. ഇത് നോക്കുന്നു വയൽ യഥാർത്ഥ അഭിപ്രായം പറയും. യഥാർത്ഥ അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ബിഗ് ബോസ് തീരുമാനം പറയാൻ പറഞ്ഞിരിക്കുന്നത് ഈ പറയുന്ന ക്യാപ്റ്റനോടാണ്. ക്യാപ്റ്റനാണ് അത് പറയേണ്ടത്. അപ്പൊ അത് ക്യാപ്റ്റൻ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പം ഇവരിതിനകത്ത് പരാതിയാണ് കാണിച്ചിരിക്കുന്നത്. അങ്ങനെ ഏറ്റവും രണ്ട് സ്മോൾ ബോംബും ഒരു മീഡിയം ബോംബുമാണ് ഉള്ളത്. അപ്പൊ സ്മോൾ ബോംബാണ് കൂടുതൽ. അപ്പൊ അതുകൊണ്ട് തന്നെ സ്മോൾ പണി വരുന്നുണ്ട്, കാത്തിരിക്കുക എന്ന് പറയുന്നു. വഴക്കാണ്. പിന്നീട് ലക്ഷ്മിയും ഈ മസ്താനിയും കൂടെ നിന്ന് സംസാരിക്കുമ്പോഴാണ് മസ്താനി പറയുന്നത്, ഈ അച്ഛനെ വിളിക്കുന്ന പരിപാടി ശരിയല്ല, എൻ്റെ മരിച്ചു പോയ ആളാണ് എൻ്റെ ഫാദർ, അപ്പൊ എൻ്റെ മരിച്ചുപോയ ആളെ ഫാദറിനെ വിളിക്കുന്ന ഒട്ടും ശരിയല്ല, ബിഗ് ബോസ് നിയമ നടപടി എടുക്കണമെന്ന് പറയുന്നത്. ശരിക്കും അത് കാണിച്ചത് വളരെ ചെറ്റത്തരമായി പോയി ഷാനവാസ്. ഇത് ആദ്യമായിട്ടൊന്നും അല്ല ഷാനവാസ് കാണിക്കുന്നത്. അനീഷിൻ്റെ അടുത്ത് കോടന്നൂരിൽ പോയി വിളിക്ക്, അച്ഛനെ പോയി വിളിക്ക്, അക്ബറിൻ്റെ അടുത്ത് നിന്റെ തന്തയെ പോയി വിളിക്ക്, അതുപോലെ ഇപ്പം മസ്താനിയുടെ അടുത്ത് ഭയങ്കര മോശമാണ്. താങ്കളുടെ സ്റ്റാൻഡേർഡ് ഇതാണോ? സീരിയൽ ആരാധകർ ഒത്തിരി താങ്കളെ പൊക്കി തലയെ വെച്ചിരുന്നു. ഇതാണോ താങ്കളുടെ സ്റ്റാൻഡേർഡ്? കൊള്ളാം. എന്നിട്ട് എടോ ബോഡോ എന്നൊക്കെ വിളിക്കുന്നത് ഭയങ്കര വലിയ തെറ്റാണ് നിങ്ങളുടെ നാട്ടിലെ, നമ്മുടെ നാട്ടിൽ ഭയങ്കര വലിയ തെറ്റാണെന്നൊക്കെയാണ് ഷാനവാസ് പറഞ്ഞിട്ട് അതിന്റെ പേരിലാണ് ചീത്തയൊക്കെ വിളിക്കുന്നത്. കൊള്ളാം എന്തായാലും. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.